ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ dileep ഇന്റെ കുറെ interview ഒക്കെ കാണാം. പുതിയ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് pavicaretaker എന്ന് പറഞ്ഞ സിനിമയുടെ, അപ്പൊ അതിനു മുമ്പ് ഓഡിയോ ലോഞ്ചിന് അദ്ദേഹം പറഞ്ഞ കുറച്ച് വീഡിയോ, ഒരു വീഡിയോ ഞാൻ കാണാനിടയായി.
ഒമ്പതാമത്തെ സിനിമയാണ്. ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു, ചിരിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്, ഞാൻ നിങ്ങളെ കുറെ ചിരിപ്പിച്ചു. ഈ പ ഓരോ സിനിമയുടെ പുറകിലും ഒരുപാട് പേരുണ്ട്, അവരുടെ അധ്വാനമുണ്ട്, ഞാൻ ഒരുപാട് എന്നെ ഒരുപാട് ആളുകൾ ദ്രോഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയണത്. ഞാൻ ഇതിന്റെ കൂട്ട കൂട്ടത്തിൽ പുള്ളി പുള്ളിയുടെ കാര്യം, പടം തോൽക്കണ ജനങ്ങളെല്ലാരും പോയിരുന്ന് കാണണം എന്തോ പുള്ളിയുടേതായ ഇതിൽ പറയുക. പുള്ളി അങ്ങനെ പറയുക, നിങ്ങൾ എന്തോ നമ്മ ടിക്കറ്റ് എടുത്ത് കാശെടുത്ത് സിനിമ കാണുന്നു. അതിപ്പം ഇതിനു മുമ്പ് dileep മാത്രമല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഒരു സിനിമ ഒരുപാട് പൊട്ടിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ വരെ എല്ലാ പടങ്ങളും തുരുതുര പൊട്ടണായിരുന്നു. ആ സമയത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ടീം അല്ലെങ്കിൽ ഇന്ന് സിനിമയിലുള്ള കുറെ പേര് ചേർന്നിട്ട് യൂട്യൂബേഴ്സിനെ ഇങ്ങനെ റിവ്യൂ ചെയ്യണ യൂട്യൂബേഴ്സിനെ എതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഇങ്ങോട്ട് മലയാളത്തിന്റെ ഒരു സ്വർണ്ണ വർഷമാണെന്ന് പറയാം. സിനിമാ തിയേറ്ററുകൾ അടക്കി ഭരിക്കുന്ന സിനിമകളൊക്കെ വന്നു വെച്ചാൽ അത് കേരളത്തിൽ മാത്രമല്ല, തമിഴില്, തെലുങ്കില് ഒരുപാട് ഹിന്ദി റിവ്യൂ വരെ വന്നിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ മലയാള സിനിമയുടെ റിവ്യൂ ഒന്നും അങ്ങനെ ഹിന്ദിയിലൊന്നും കണ്ടിട്ടില്ല. ഈ ഇടക്ക് ഈ വർഷത്തെ ഇതിൽ മൊത്തം തെലുങ്കിലൊക്കെ പോയി പ്രേമലുമൊക്കെ കോടികളാ നൂറ് കോടിയൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന പടമാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. അത് ഇരുന്നൂറ് കോടിക്ക് മേലെ പോയി. അങ്ങനെ ഭ്രമയുഗം മലയാളത്തിലെ മമ്മൂക്ക, സൂപ്പർ സ്റ്റാർ മമ്മൂക്ക അഭിനയിച്ച അദ്ദേഹത്തിന്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്, അത് കളർഫുൾ അല്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം വന്നിട്ട് നല്ല കളക്ഷൻ നേടുക, കേരളത്തിലും പുറത്തുനിന്നും നല്ല കളക്ഷൻ നേടുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നിൽക്കുന്ന സമയം നിൽക്കുന്ന സമയം അപ്പോഴാണ് dileep വന്നിട്ട് പറയണത്, കഴിഞ്ഞ പ്രാവശ്യം അത് ആ പ്രൊഡ്യൂസർമാരൊക്കെ പറഞ്ഞ അത് ഒരു ശൈലി തന്നെയാണ്. ഒരുപാട് ഇതുണ്ട്, നിർമ്മാതാക്കളുടെ നിർമ്മാതാക്കളുടെ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് അവിടെ അതിൻ്റെ അകത്ത് ഇതാക്കണ അസിസ്റ്റന്റ് ഡയറക്ടർ, മേക്കർ മാൻ, അവരുടെ കുടുംബം, അവരുടെ ജീവിതം. ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ മദ്യപാനികളില്ലേ, ഇങ്ങനത്തെ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞ മദ്യപാനികള് അവരൊരു കാര്യം പറയാം, എന്താ ചേട്ടാ മദ്യ മദ്യപാനം ഒഴിവാക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോ അവര് പറയും, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മദ്യപാനം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിർബന്ധിച്ച് കുടിക്കുന്നതല്ല, അതിന് ഓരോരോ കാരണങ്ങളുണ്ട്. ഈ മദ്യം ഉണ്ടാക്കുന്നവന്റെ കുടുംബത്തെ പറ്റി നമ്മൾ ആലോചിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ അതിന്റെ അതിന് വേണ്ടി മിനറൽ വാട്ടർ മേടിക്കണം. അതിന്റെ കുടുംബം മിച്ചർ, ചിപ്സ് അങ്ങനെ ഉണ്ടാക്കുന്ന അവരുടെ കുടുംബം, ഞങ്ങൾ മദ്യപാനികളായതുകൊണ്ട് അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടണില്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇപ്പൊ ഈ ഇവരൊക്കെ ചോദിക്കുന്നത്. dileep കാര്യം പറയാം. dileep കാര്യത്തിൽ dileep കുറെ പേര് ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഒരു കേസ് ഉണ്ടായി, അത് അതിനെ കൂടുതൽ വിഷയത്തിലേക്ക് ഞാൻ പോകണം. ശരിയോ തെറ്റൊന്നും പറഞ്ഞാൽ അദ്ദേഹം ജയിലിൻ്റെ അകത്ത് കിടന്നിട്ടുണ്ട്. ആ അതൊന്നുമല്ല മലയാളികൾക്കുള്ള വിഷയം. അതിന്റെ ഇതില് ശരിയാ, മലയാളികൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇടയിൽ dileep എന്ന വ്യക്തി, dileep എന്ന നടനല്ല, dileep എന്ന വ്യക്തി ഒരു കരടായിട്ട് ഉണ്ട്. അതൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. അതൊക്കെ മാറ്റിയെടുക്കാൻ നട താങ്കളിലൂടെ, അത് dileep എന്ന dileep എന്ന നടനിലൂടെ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പ്രതീക്ഷയില്ലാതെ ഒരു പുതുമുഖ സംവിധാനം വന്നു, അരുൺ ഗോപി എന്ന് പറഞ്ഞ അരുൺ ഗോപി അങ്ങനെ അങ്ങനെ പേര് അദ്ദേഹത്തിന്റെ. രണ്ടായിരത്തി പതിനേഴില് രാമലീല എന്ന് പറഞ്ഞ പടം വന്നത്. എനിക്ക് തോന്നുന്നു dileep ഏറ്റവും നല്ല പടങ്ങളിൽ ഒന്നാണത്. നല്ല തിയേറ്റർ വിജയം. ആ സമയത്ത് പകുതി മുക്കാൽ ജനങ്ങൾ, സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെ dileep dileep ദേഷ്യത്തോടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കമന്റുകളും ഇതൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് dileep എന്ന നടന്റെ സിനിമ വരുന്നത്. ആ പടം വൻ വിജയമാകുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ dileep മാത്രമല്ല, പൊതുവേ ഇത് നല്ല പടം, നല്ലൊരു സബ്ജക്ട്, നല്ലൊരു ഇത് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പോയിരുന്ന് കാണും. നമ്മുടെ ശ്രീനാഥ് ഭാസിയുടെ കാര്യം, നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ ഒതുക്കി വെച്ച സമയത്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് ശ്രീനാഥ് ഭാസിനെ ഒരു ഭയങ്കരമായ ഒരു ഇതിൽ നിന്നപ്പോഴാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ വന്നത്. ആ പടം വൻ വിജയമില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു interview വിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ സിനിമ ആണോ ജീവിതമാണോ ഇതെന്താന്നുള്ള ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് വന്നത്. ആ പടത്തിൽ ശ്രീനാഥ് ഭാസി എന്നുള്ള നടനെയാണ് നടനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടത്. വ്യക്തിയിൽ ചിലപ്പോൾ പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. അതുപോലെ തന്നെ ഷൈനികം ഒരുപാട് കാര്യത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയായിട്ട് വെയിൽ എന്ന് പറഞ്ഞ സംവിധാ നിർമ്മാതാവുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നിർമ്മാതാക്കൾ സംഘടന വിലക്കണ സമയത്തൊക്കെ വിലക്കണ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആർ ഡി എക്സ് വന്നു, വൻ വിജയമില്ലേ? അതിനകത്ത് മൂന്ന് കഥാപാത്രത്തിൽ ഒരു മെയിൻ കഥാപാത്രം എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തത് ആ പടം വിജയ്. പടത്തിന്റെ ക്വാളിറ്റി, പടത്തിന്റെ കഥ, പടം സംവിധാനം ചെയ്തേക്കുന്ന രീതി, ഇതൊക്കെ ആളുകൾ ഈ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേണം തിയേറ്ററിൽ കയറാൻ. അല്ലാതെ അവരുടെ ബുദ്ധിമുട്ട് ഇവരുടെ ബുദ്ധിമുട്ടെന്നും പറഞ്ഞാൽ ആൾക്കാർ ആളുകൾ തിയേറ്ററിൽ കയറില്ല. ഈ pavicaretaker മുമ്പ് വന്ന രണ്ട് പടങ്ങൾ, ഞാൻ ഈ പടങ്ങളെല്ലാം കണ്ടതാണ്, അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് വന്ന രണ്ട് പടങ്ങളുണ്ട്.
ഒന്ന് ബാന്ദ്ര എന്ന് പറഞ്ഞൊരു പടം. സത്യം പറഞ്ഞാൽ അത് എന്താണ് പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഏട്ടന്റെ കോമഡി അല്ലെങ്കിൽ സീരിയസ് അങ്ങനെയൊന്നും ആയിട്ടല്ല അത് കണ്ടിട്ടുള്ളത്. അത് ക്ഷമിക്കുക, ആ പടത്തില് ഏഹ് dileep ഏട്ടൻ തന്നെയായിരുന്നു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ dileep ഏട്ടൻ ഒന്ന് കണ്ടു നോക്കും. ആ പടത്തില് dileep ഏട്ടൻ ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയുണ്ട് ആ പടത്തിന്റെ അകത്ത് dileep ഏട്ടൻ നോക്കുക, എന്നിട്ട് പ്രേക്ഷകർ കുറ്റം പറയുക. അതുപോലെ തന്നെയാണ് ഈ തങ്കമണി. തങ്കമണിയൊക്കെ നല്ലൊരു എനിക്ക് തോന്നുന്നു ഒരു കഥ, നല്ല ആ സമയത്ത് നടന്ന നല്ലൊരു കഥയായിരിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന സിനിമ കൂടി സിനിമയുടെ ഭാഗങ്ങളും കൂടി കൂട്ടിച്ചേർത്തപ്പോ ഒരു വല്ലാത്ത ഇതായി. ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനൊക്കെ പോലീസുകാരിട്ടൊക്കെ തല്ലണ ആ പ്രേക്ഷകർക്ക് ദഹിക്കണ്ടേ? അത് ബാന്ദ്രയൊക്കെ കാണുന്നവർ, ഈ പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ ഈ ഓരോ സിനിമ, ഇപ്പൊ pavicaretaker എന്ന് പറഞ്ഞ പടത്തില് വളരെ എനിക്ക് ഞാൻ കണ്ടിട്ട് എനിക്കൊരു ഇത് ഞാൻ റിവ്യൂ പറയണ പോലെയല്ല, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനമൊക്കെ ഇഷ്ടം. ബാന്ദ്രയൊക്കെ ഒരു മുപ്പത് ശതമാനം, ബാന്ദ്ര മറ്റേ ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞത് തങ്കമണിയൊക്കെ എനിക്ക് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമാണെങ്കിൽ അറുപത്തഞ്ച് ശതമാനമാണ് എനിക്ക് pavicaretaker. അതിനെക്കാട്ടൊക്കെ ഒരുപാട് മേളിലാണ് ഈ പടം. മനസ്സിലായില്ലേ? അപ്പൊ എന്റെ രീതി, എന്റെ ശൈലി ആയിരിക്കും, എനിക്ക് ഇഷ്ടപ്പെട്ട രീതി ആയിരിക്കും വേറെ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ട വിടുന്നത്. അത് അവരും കാണണം, അവരും ഇഷ്ടപ്പെടണം. ഇപ്പൊ ഈ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ സിനിമ അറിയാൻ മാളികപ്പുറം എന്ന് പറഞ്ഞത് നല്ല പടമായിരുന്നു. ആളുകൾ ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ കുറച്ച് interview ഒക്കെ ഉണ്ട്. ഒരു പടം ഇറങ്ങി ജയ് ഗണേഷ് എന്ന് പറഞ്ഞിട്ട്, അത് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ ഒരു എഴുപത് എൺപത് ശതമാനം എഴുപത് ശതമാനം എൺപത് ശതമാനം നല്ല പടം. പക്ഷെ ആളുകൾക്ക് കേറാൻ ഒരു മടി കാണിക്കണ്ട, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതും നല്ല പടം വരുന്നെങ്കിൽ ചിലപ്പോ ഇതുപോലെ interview ഒക്കെ കൊടുത്ത് ഇങ്ങനെ കുറച്ച് ആളുകളെ ഇതാക്കാൻ വേണ്ടി അദ്ദേഹം പറയും. അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ പല നടന്മാർക്കും രാഷ്ട്രീയമുണ്ട്, പലരും അത് പുറത്തു പറയും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ പ്രേക്ഷകർ പല രാഷ്ട്രീയ ഇതിലുണ്ടാവും. അവർക്കൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഇവർ ഈ ഇപ്പൊ മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഇപ്പൊ dileep ഏട്ടനൊന്നും രാഷ്ട്രീയത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഒരു interview വിലും ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണെങ്കിലും ഒരുപാട് പേര്. പക്ഷേ പുള്ളി പറഞ്ഞു, ഒരു നടൻ പുള്ളി രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അത് വേറെ കാര്യം, അത് വേറെ വിഷയമാണ്. പക്ഷെ രാ അത് തുറന്നു പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് കുറച്ചു പേർക്ക് ഇഷ്ടപ്പെടുന്നു. അത് തന്നെയാണ് ഇപ്പൊ ഈ സിനിമയുടെ. ഇനി നമുക്ക് സിനിമയുടെ ഇതിൽ വരാം. dileep ഏട്ടൻ പറഞ്ഞ വിഷയത്തിൽ ഒരു പ്രേക്ഷകൻ പൈസ കൊടുത്ത് ഇരുന്നൂറോ നൂറ്റമ്പത് ഇരുന്നൂറ് കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ അവന് എന്റർടൈൻമെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കഥയായിരിക്കണം. dileep ഏട്ടന്റെ തന്നെ പല പടങ്ങളും ഇപ്പൊ dileep ഏട്ടൻ, ഇപ്പൊ ജയറാമേട്ടൻ, dileep ഏട്ടന്റെ നിൽക്കട്ടെ, ദിലീ ജയറാമേട്ടന്റെ കാര്യം പറയാം. ജയറാമേട്ടൻ ഞാൻ പണ്ട് വന്ന് ജയറാമേട്ടൻ എന്ന് പറഞ്ഞ വൻ ഇത് ലാലേട്ടനും മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ജയറാമേട്ടൻ വരുന്നു. ജയറാമേട്ടൻ കുടുംബ സദസ്സുകൾ ചിരിപ്പിച്ചുകൊണ്ട് നിന്നിട്ട് രാജസേനം കൂട്ടുകെട്ടൊക്കെ ഇങ്ങനെ വന്ന് സൂപ്പർ സ്റ്റാർ നിന്ന് പെടുന്നതിനാണ് പോയത്. കാരണം അദ്ദേഹം സിനിമ ചെയ്ത വേഷങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഫീൽഡ് ഔട്ട് ആവേണ്ടി വന്നു. പിന്നെ വീണ്ടും ഓസ്ലറിലൂടെ വന്നു. അത് തന്നെയാണ് dileep സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഇത് അല്ലാതെ വേറെ കേസ് കിട്ടുള്ളൂ, വേറെ ഇതൊന്നും ആയിരിക്കത്തില്ല. എടുക്കുന്ന പടത്തില്ലാത്ത ക്വാളിറ്റി ഇപ്പൊ ജനങ്ങളൊക്കെ ഒരുപാട് നോക്കും. ഇപ്പൊ ആവേശമൊക്കെ ഇതാക്കിയാലും വലിയ കഥയില്ല അതിൻ്റെ അകത്ത്. പക്ഷെ അത് എടുത്തു വെച്ചിരിക്കുന്ന എടുത്ത രീതി തമാശ നിറഞ്ഞ് അതൊരു ഒരു നമ്മുടെ ഇതില് ഒരു തമാശ നിറഞ്ഞൊരു ഒരു റൗഡി ആയിട്ടൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തില് അതില് ഫഹദ് ഫാസിലിനെ കാണിച്ചത്. ഒരു കോമഡിയനായ ഇത് ലാസ്റ്റ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നുണ്ട്. പക്ഷെ എന്നാ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇത് തങ്കമണിയിലൊക്കെ ഞാൻ പറഞ്ഞില്ല, തങ്കമണിയുടെ കാര്യം വീണ്ടും പറയുക, അതിൽ നമുക്ക് ആ വല്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഉണ്ട്. dileep പ്രായമുള്ള ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അദ്ദേഹം ഇത്ര പേരൊക്കെ ഇടിക്കുന്നു ഇടിക്കുന്നു ചവിട്ടുന്നു, റിവെഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം, ആ കഥയുമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റണ്ടേ. പലപ്പോഴും ആ പ്രേക്ഷകന് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് ആ പടം തിയേറ്ററിൽ നിന്ന് വിട്ടുപോയത്. ഇതിൽ നിന്നൊന്നും ഈ സിനിമാക്കാരെന്നെ ഒന്നും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പലപ്പോഴും ഈ അതാ പറഞ്ഞ ഈ ടിക്കറ്റ് എടുത്ത് കയറണവൻ അവനെ എന്തായാലും ഒരു പടം ഉൾക്കൊള്ളാൻ പറ്റണം. അവന് അവന്റെ ഒന്നല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിരിക്കണം, ചിരിക്കണം, ഒരുപാട് ചിരിക്കണം. അവന് അവൻ്റെതായ പ്രശ്നങ്ങൾ, ഈ പണി എടുത്ത് ഉണ്ടാക്കണ കാശ് കൊടുത്തിട്ട് ഒരു സിനിമ കാണാൻ വേണ്ടി വരുന്നത് അവന്റെ പ്രശ്നങ്ങൾ മാ ആ കുറച്ചു നേരത്തെങ്കിലും മറന്ന് അവിടെ ഇരുന്ന് തിയേറ്ററിലിരുന്ന് കാണാൻ വേണ്ടിയിട്ട് വരുന്ന പടം, അതായത് അവരെ ഒന്ന് രസിക്കാൻ വേണ്ടി വരുന്നതാ. ആ സമയത്ത് ആ അവൻ ഉദ്ദേശിക്കുന്ന തമാശയോ എലമെന്റോ അവൻ ഉദ്ദേശിക്കുന്ന ഒരു എന്റർടൈൻമെന്റോ ഒന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ട് ആ പടം കാണാൻ അവൻ പകുതിക്ക് വെച്ച് എഴുന്നേറ്റ് പോവുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് പറയും, ഓ അത് വലിയ ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞു പോകും, ഇനി ആ പൈസ കൊടുത്ത് കാണണ്ട എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞത് ഒരു സിനിമ കാണാൻ പോകുന്നവര് അവിടുത്തെ കുശിനിപ്പണിക്കാരന്റെ വേദനയോ ഇല്ലെങ്കിൽ മേക്കപ്പ് മാന്റെ കുടുംബത്തിലെ കാര്യമോ ഇവര് ഇതൊന്നും നോക്കൂല. dileep പ്രശ്നങ്ങളൊന്നും അവിടെ ആ കല, സിനിമ എന്ന കല കല അവർക്ക് എന്ത് നൽകുന്നു, ഈ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ കൊടുത്ത് പോണവന് തിരിച്ചെന്ത് നൽകുന്നു എന്നുള്ളതാണ്. ഈ കൊറോണ സമയത്തൊക്കെ ഒ ടി ടി ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ടായിരുന്നു. ഇപ്പൊ ആ സിനിമ എന്ത് ചവറ് പടമാണെങ്കിലും അത് അതിൻ്റെ അകത്ത് എടുക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ എടുക്കണില്ല. എടുക്കാത്തതിന്റെ കാര്യം അത് തന്നെ. ഇപ്പൊ തിയേറ്ററിൽ ഓടുന്ന പടങ്ങൾ മാത്രമേ അവരെടുക്കാറുള്ളൂ. അപ്പൊ ഈ പടങ്ങൾ എടുക്കുന്ന പടങ്ങൾ കുറച്ചും കൂടി ക്വാളിറ്റി ആയി. നമ്മുടെ ഈ മലയാള സിനിമയുടെ ഒരു ഗുണം എന്താണെന്നറിയോ? ഈ ഹിന്ദി പടങ്ങളൊക്കെ ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ എടുത്തു വെച്ചിട്ട് കഥ വളരെ മോശമൊക്കെ വെക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഹിന്ദി പടങ്ങളെ തുടരെ തുടരെ ഇരുന്നൂറും മുന്നൂറും കോടിക്കാണ് അവർ എടുത്തു വെക്കുന്നത്. എന്നിട്ട് കിട്ടണ പത്ത് കോടി, പതിനഞ്ച് കോടി, മുപ്പത് കോടി, ഈ നാൽപ്പത് കോടിയൊക്കെയാണ് കിട്ടുന്നത്. മറ്റേ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു പടം അക്ഷയ് കുമാറിന്റെ പടമൊക്കെ ദുരന്തമായിരുന്നു. പൃഥ്വിരാജ്, അക്ഷയ് കുമാർ, വേറൊരു നടനും കൂടിയൊക്കെയുള്ള പടം.
ഭയങ്കര ദുരിതം. അതുപോലെ തന്നെയാണ് അക്ഷയ് കുമാറിന്റെ കൂടെ. കാരണം ഈ അ- അത് അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയെ അവരുടെ ഈ ഹിന്ദി റിവ്യൂ ചെയ്യുന്ന ആളുകൾ വളരെ നല്ലതാണെന്ന് പറയുന്നത്. അവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ആ കാ- അത് തന്നെ പ്രേക്ഷകർക്ക് ഒരു നല്ല സിനിമ പ്രേക്ഷകർക്ക് കൊണ്ട് കൊടുത്താൽ അത് ലാംഗ്വേജ് ഇല്ലാതെ ഇഷ്ടപ്പെടും. അതല്ലാതെ നമ്മുടെ ഒരു എനിക്ക് വീട്ടിൽ കഷ്ടപ്പാടാണ്, ഞാൻ എന്നാ ഒരു പടം ചെയ്തിട്ട് വീ- കടമൊക്കെ മേടിച്ച് വെച്ചിട്ട് പടം ചെയ്തു വെച്ചിട്ട് അത് നിങ്ങൾ ഉറപ്പായിട്ടും കണ്ട് എന്റെ കുടുംബം രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ കാണൂല. അത് പല സിനിമാക്കാരും മനസ്സിലാക്കേണ്ട ഒന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.